Hi dears, welcome back. ഇന്ത്യയിലെ ഏറ്റവും അധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണ വിഭവങ്ങളിലൊന്നാണ് ബിരിയാണി. അപ്പോൾ ഇന്നൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയാലോ? അതിനായി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ചെറിയ കഷ്ണങ്ങളാക്കിയ ചിക്കനാണ് കേട്ടോ. വലിയ കഷ്ണങ്ങളാക്കിയത് എടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്. ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കുക. ഇത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. മസാലകളെല്ലാം ചിക്കനിൽ നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു സമയം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തു തീർക്കാം. ആദ്യമേ 6 സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഇതിലെ പകുതി സവാള, അതായത് 3 എണ്ണം ഫ്രൈ ചെയ്തെടുക്കുക. ഇതിനായി സൺഫ്ലവർ ഓയിൽ കേട്ടോ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. സവാള ബ്രൗൺ നിറമായാൽ പെട്ടെന്ന് തന്നെ കോരിയെടുക്കണം. വറുത്ത് മാറ്റിയിട്ട് കുറച്ച് സമയം പുറത്തിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ബ്രൗൺ നിറം കൂടുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ക്രിസ്പി ആവുന്നതായും കാണാം. ഇനി ഈ ഓയിലിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരുക. ബിരിയാണി തയ്യാറാക്കാനായിട്ടേ 1 കിലോ ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കഴുകിയിട്ട് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞാൽ അത് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെക്കണം. ഇനി മസാല തയ്യാറാക്കാം. അതിനായി അടികട്ടിയുള്ള ഒരു പാൻ എടുത്ത് അതിൽ കുറച്ച് ഓയിൽ ചേർക്കുക. സവാള ഫ്രൈ ചെയ്ത് വെച്ച ഓയിലാണ് എടുത്തത് കേട്ടോ. ഓയിൽ ചൂടായി വന്നാൽ ഒരു കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ജാതിപത്രി, ബേ ലീഫ് എന്നിവ ചേർത്ത് ഒന്നിളക്കുക. ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള ബാക്കി സവാളയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഈ ഒരു സമയം നമുക്ക് അരി വേവിക്കാനായിട്ട് ഒരു ചെമ്പിൽ വെള്ളമെടുത്ത് അതിൽ ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് സവാള, ചെറുനാരങ്ങ നീര്, ഓയിൽ, ഉപ്പ് എന്നിവ ചേർത്ത് അടച്ച് വെച്ച് തിളപ്പിക്കുക. ഇതിൽ ചേർത്തിട്ടുള്ള ഓയിൽ സവാള ഫ്രൈ ചെയ്ത് വെച്ച ഓയിൽ തന്നെയാണ് ഇതിലും ചേർത്തിട്ടുള്ളത്. ഇത് തിളച്ച് വരുമ്പോഴേക്കും മസാലയുടെ ബാക്കി കാര്യങ്ങൾ ചെയ്ത് തീർക്കാം. സവാള വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചതച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ശേഷം അരിഞ്ഞു വെച്ച തക്കാളിയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചതച്ച കുരുമുളക് ഇത്രയും ചേർത്ത് മസാലയുടെ പച്ച സ്മെൽ മാറുന്നത് വരെ വീണ്ടും ഇളക്കുക. ഇനി അടുത്തതായി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് ഹൈ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് നേരം ഇളക്കുക. നല്ലപോലെ ഇളക്കിയ ശേഷം 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അടച്ചു വെച്ച് ഏകദേശം ഒരു 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം. ഇനി അരിയുടെ കാര്യം നോക്കാം. വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ കുതിർത്ത് ഡ്രെയിൻ ചെയ്ത് വെച്ച അരി ചേർത്ത് വേവിച്ച് ഊറ്റിയെടുക്കണം. ഒരു 75% വെന്താൽ മതി കേട്ടോ.
മസാല നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ചെറിയ രീതിയിൽ ഗ്രേവി വേണം കേട്ടോ ഇതിന്. ഇനി ഇതിലോട്ട് മല്ലിയില പുതിനയില ചേർക്കുക. മസാല തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിൽ റൈസ് ചേർത്ത് ദം ചെയ്തെടുക്കണം. 2 സ്പൂൺ ഗീ ചേർക്കുക. പിന്നെ ബിരിയാണിക്കൊരു മഞ്ഞ കളർ കിട്ടാനായിട്ട് 2 സ്പൂൺ പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫ്രൈഡ് ഓണിയൻസ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, പുതിനയില ഇതൊക്കെ ചേർത്ത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വെക്കണം. അതിനുശേഷം ഓഫ് ചെയ്ത് അരമണിക്കൂർ തുറക്കാതെ തന്നെ വെക്കുക. അരമണിക്കൂറിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.